എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ, അതായത് വളരെ രഹസ്യമാക്കി വയ്ക്കപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ ഇത് കഴിഞ്ഞ ആഴ്ച നമ്മുടെ പ്രേക്ഷകരാൽ ചില ആളുകൾ നമ്മളോട് വാട്സപ്പ് മുഖാന്തരം ചോദിച്ച ഒരു വിഷയമാണ് ഇന്നത്തെ വീഡിയോ ആക്കി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ പിന്നെ അതിന് മുന്നോടിയായിട്ട് എപ്പോഴും ഞാൻ പറയുന്നത് പോലെ വളരെയധികം റെയറായിട്ട് ഉള്ള ഇതുവരെ ആരും പറയാത്ത വളരെ എളിമയായിട്ട് നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് കാണുന്ന ചില വിഷയങ്ങൾ കൊണ്ട് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ നമ്മുടെ അസുഖത്തെ മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള പിന്നെ വൈദ്യമുറകളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ പിന്നെ വീഡിയോ കാണുന്ന ആളുകൾ വീഡിയോ ലൈക്ക് ചെയ്യുക, സംശയങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഏതെങ്കിലും അസുഖത്തിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ എൻ്റെ പേഴ്സണലായിട്ടുള്ള നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ പിന്നെ വാട്സപ്പ് മെസ്സേജായിട്ട് തന്നാലും ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ഇത്രയുമാണ് നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർ ചെയ്യേണ്ടുന്നത്. അതുകൊണ്ട് വളരെയധികം ഇത് വളരെ യൂസ്ഫുള്ളും അതുപോലെ രഹസ്യമാക്കി വയ്ക്കപ്പെട്ടിട്ടുള്ള ആരും പറയാത്ത പിന്നെ ടൈപ്പിലുള്ള വൈദ്യമുറകളാണ്, നാട്ടുവൈദ്യമാണ് ഞാൻ നിങ്ങൾക്ക് പകർന്ന് തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് മിക്ക ആളുകൾക്കും, അതായത് സ്ത്രീ പുരുഷ ഭേദമന്യേ കൊച്ചു കുട്ടികൾക്ക് വരെ വരുന്ന ഒരു വിഷയമാണ് തൊലിപ്പുറത്ത് ഉണ്ടാകുന്ന അസുഖങ്ങൾ. അപ്പൊ ഈ തൊലിപ്പുറത്ത് ഉണ്ടാകുന്ന അസുഖങ്ങൾ എന്ന് പറയുമ്പോൾ അതിന് പല തരപ്പെട്ട പിന്നെ ഓയിൻമെന്റുകളായാലും അതുപോലെ ലേപനങ്ങളായാലും അങ്ങനെ പല തരപ്പെട്ട മരുന്നുകൾ വിപണികളിൽ നമ്മൾ പിന്നെ കാണാറുണ്ട്. പക്ഷെ ഇതൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും അത് ശാശ്വതമാകുന്നോ, ശാശ്വതമായിട്ടത് മാറുന്നോ എന്ന് ചിന്തിക്കുമ്പോൾ അത് മിക്ക ആളുകളും എന്നോട് പറയുന്നത്, ഒറ്റ വാക്കിൽ പറയുന്നത്, അത് ഇടുമ്പോൾ കുറച്ച് കുറയും, പിന്നെ അതല്ലെങ്കിൽ അത് ഇടുമ്പോൾ മറ്റൊരു സ്റ്റേജിലേക്ക് അത് പോകുന്നു എന്നുള്ള തരത്തിലാണ് പ്രേക്ഷകരായ നമ്മുടെ ആളുകൾ പറയുന്നത്. അപ്പോൾ അതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ മതിയാകൂ എന്നുള്ള ഒരു അടിസ്ഥാനത്തിന്റെ വെളിച്ചത്തിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ചെയ്യുന്നത്.
അപ്പോ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് ശരീരത്തിൽ ഉണ്ടാകുന്ന ചൊറിച്ചിൽ, അരിപ്പ്, തടിപ്പ്, പുഴുക്കടി, നീറ്റല്, തൊലിപ്പുറത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, അപ്പൊ ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം തന്നെ ഈ പറഞ്ഞതുപോലെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോ ഈ തൊലിപ്പുറത്തുള്ള ആ കറുത്ത പാടെന്ന് പറയുമ്പോൾ ആദ്യം ഒന്ന് ചൊറിയും, പിന്നെ അതിനുശേഷം നമ്മൾ നോക്കുമ്പോഴത്തേക്കും അത് ഒരു കറുത്ത കളറിലേക്ക് സ്കിന്ന് മാറുന്നതാണ് പിന്നെ കാണാൻ പറ്റുന്നത്. അതിങ്ങനെ കൂടി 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 ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇത് മാറുന്നതാണ്. അപ്പൊ ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. വിവാഹം കഴിയാത്ത പിന്നെ പെൺകുട്ടികൾ, അതുപോലെ തന്നെ ചെറുപ്പക്കാരായ ആൺകുട്ടികൾ, അവർക്കൊക്കെ ഇത് സംഭവിച്ചു കഴിയുമ്പോൾ ഈ പിന്നെ കാലിലായാലും കയ്യിലായാലും ഇത് കാണുമ്പോൾ ഏതോ ഒരു മഹാരോഗമാണ് നമ്മളെ ബാധിച്ചിരിക്കുന്നത് എന്നുള്ള തരത്തിൽ ആൾക്കാർക്ക് ഒരു ചിന്ത ഉണ്ടാകുന്ന തരത്തിലാണ് അതിൻ്റെ ഒരു പിന്നെ അത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് വിഷമിക്കേണ്ടതില്ല. അതിന് ശാശ്വതമായ ഒരു പരിഹാരമാണ് ഈ വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. ഓക്കെ, ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് കുപ്പമേനി എന്ന് പറയുന്ന ചെടിയുടെ ഇലയാണ്. അത് നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ നെറ്റിൽ കയറിയിട്ട് കുപ്പമേനി എന്ന് പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഇമേജ് വരുന്നതാണ്. ഈ സാധനം, ഈ ഒരു ചെടി വളരെയധികം വിശേഷപ്പെട്ട ഒരു ചെടിയാണ്. പക്ഷേ ഇതിനെ ഈ കുപ്പമേനി എന്ന് പറയുമ്പോൾ അതിനൊരു ഒരുപാട് അർത്ഥങ്ങൾ ഉണ്ട്. അപ്പൊ ഈ അർത്ഥങ്ങൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ശരീരമാകുന്ന കുപ്പ, അതായത് നമ്മൾ പല തരപ്പെട്ട ആഹാരങ്ങളാണ് ഭക്ഷിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കൂടി വയറ്റിനകത്ത് ചെന്ന് ഇത് നമ്മുടെ ശരീരം വെറും കുപ്പയായി ഇരിക്കുന്ന ഒരവസ്ഥയെ അത് തങ്കത്തിന് സമാനമായ തരത്തിലേക്ക് നമ്മുടെ ശരീരത്തിനെ മാറ്റാൻ വല്ലമയുള്ള അല്ലെങ്കിൽ കഴിവുള്ള ഒരു മൂലികയാണ് കുപ്പമേനി എന്നുള്ളതാണ് അതിൻ്റെ പരമാർത്ഥം. അതുകൊണ്ടിട്ടാണ് ഇതിനെ കുപ്പമേനി എന്ന് നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് മാത്രമല്ല, ഇതുകൊണ്ട് ഒരുപാട് പിന്നെ ഗുണങ്ങൾ നമുക്കുണ്ട്. ഇതുകൊണ്ട് വലിയ വലിയ മരുന്നുകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഒരുപാട് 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 ശരീരത്തിൽ മാറാത്ത രോഗങ്ങൾ വരെ നമുക്ക് ഈ പിന്നെ ഇതിന്റെ പിന്നെ ഈ ചെടിയുടെ തണ്ട്, പിന്നെ പൂവ്, കായ്, പിന്നെ വേര് ഇതെല്ലാം വെച്ചിട്ട് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പൊ തൽക്കാലം നമ്മൾ അതൊന്നും നോക്കണ്ട. നമ്മുടെ സ്കിൻ വളരെ പിന്നെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇതിന്റെ ഈ ചെടിക്കകത്ത് തങ്കത്തിന്റെ അംശം ഉണ്ടെന്നാണ് സയന്റിഫിക്കായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോ ഇതിന്റെ ആ ഒരു പവർ ഇനി ഞാൻ പറയണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് അത്രയും പ്രാധാന്യമാണ് ഈ സാധനത്തിന്. അപ്പൊ ഇത് എവിടെയാണ് സാധാരണ കാണപ്പെടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കൂടുതലും വൃത്തികെട്ട അല്ലെങ്കിൽ പിന്നെ വൃത്തിയില്ലാത്ത കുപ്പയായിട്ട് കിടക്കുന്ന സ്ഥലപ്രദേശങ്ങളിലാണ് ഇത് കാണപ്പെടാറുള്ളത്. കാരണം അതിൽ നിന്നും വമിക്കുന്ന ബാക്ടീരിയ അതിനെ ശുദ്ധീകരിക്കാൻ വരെ കഴിവുള്ള ഒരു മൂലികയാണ് ഈ പറഞ്ഞ കുപ്പമേനി. അപ്പൊ അത് പ്രകൃതിയുടെ ഒരു വല്ലാത്ത ഒരു പ്രസന്റേഷനാണ് നമുക്കായിട്ട് അത് പ്രകൃതി നമുക്ക് തന്നിരിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തെങ്കിലും ആയിക്കോട്ടെ, വീഡിയോ നീട്ടുന്നില്ല ഞാൻ. അതുകൊണ്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഈ കുപ്പമേനി എന്ന് പറയുന്ന ആ ചെടിയുടെ ഇല 2 കൈപ്പിടി എടുക്കുക. അതോടൊപ്പം തന്നെ വേപ്പിന്റെ ഇല, അതായത് കിളുന്ന് ഇല, അതായത് പിഞ്ച് ഇല. അപ്പോ കുപ്പമേനിയുടെ ഇല ഒരു 2 കൈപ്പിടി, കൈപ്പിടി എന്ന് പറയുമ്പോൾ 2 കൈക്കകത്ത് ഒതുങ്ങുന്ന ആ ഒരു ഭാഗം, അതേപോലെ 2 കൈപ്പിടി അതേ അളവിൽ തന്നെ നമുക്ക് പിന്നെ വേപ്പിന്റെ തളിരില അത് എടുക്കുക. എടുത്തിട്ട് കസ്തൂരി മഞ്ഞൾ പൊടി, അത് നമുക്ക് നമ്മുടെ മരുന്ന് കടയിൽ അല്ലെങ്കിൽ അങ്ങാടിക്കടയിൽ നമുക്ക് മേടിക്കാൻ കിട്ടുന്നതാണ്. അത് 1 ടീസ്പൂൺ. അതിനുശേഷം 1/4 ടീസ്പൂൺ ഉപ്പ്, നമ്മൾ വീട്ടിൽ കറി വയ്ക്കുന്ന സാധാരണ ഉപ്പ് 1/4 ടീസ്പൂൺ. അതിനുശേഷം ഒരു നാരങ്ങായുടെ നീര്. ആദ്യം ഒന്നും കൂടെ പറയാം. കുപ്പമേനി ഇല 2 കൈപ്പിടി, വേപ്പില 2 കൈപ്പിടി, കസ്തൂരി മഞ്ഞൾ 1 ടീസ്പൂൺ, ഉപ്പ് 1/4 ടീസ്പൂൺ, ഒരു നാരങ്ങായുടെ നീര്. ഇത്രയും ചേർത്ത് ഇതിനെ മൊത്തത്തിൽ നന്നായിട്ട് അരച്ച് നല്ല പിന്നെ മൈ പോലെ, അതായത് പിന്നെ കുഴമ്പ് പരുവത്തിൽ അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് ഇതിൻ്റെ കൂടെ ശുദ്ധമായ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ എന്ന് പറയുമ്പോഴത്തേക്കും പല ടൈപ്പിലുണ്ട്. ഈ ചേരുന്ന ചേരുവ കറക്റ്റ് ആയാൽ മാത്രമേ നമുക്ക് ഫലം കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് പൊതുവെ നമ്മുടെ ഈ പാരമ്പര്യ സിദ്ധ മരുന്നുകൾക്ക് വിലയും കൂടുന്നത്. അതാദ്യം മനസ്സിലാക്കുക. 100 രൂപയ്ക്ക് കിട്ടുന്ന മരുന്ന് 25 പ്രാവശ്യം മേടിച്ച് തേക്കുന്നതും സിദ്ധ മരുന്ന് 2 പ്രാവശ്യം മേടിച്ച് തേക്കുന്നതും ഒരുപോലെ ഇരിക്കും. കാരണം അത്രയ്ക്ക് എഫക്റ്റീവാണ് അത്. പക്ഷെ മറ്റേതാകുമ്പോഴത്തേക്കും അത് പിന്നെ അതിന്റെ ക്വാളിറ്റിയിൽ വ്യത്യാസം വരും. അതാണ് വ്യത്യാസം. കാരണം ഇത് ഡയറക്റ്റായിട്ടാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. അത് ഒരുപാട് നീണ്ട പ്രോസസ്സിന് ശേഷമാണ് അത് പ്രിപ്പയർഡ് ആകുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഉടനടി ഫലം കിട്ടാതെ വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം എടുത്ത് നന്നായിട്ട് അരച്ച് മൈ പോലെ ആക്കി അതിൻ്റെ കൂടെ ശുദ്ധമായ വെളിച്ചെണ്ണ ഒരു 4-5 ടീസ്പൂൺ അതിൻ്റെ കൂടെ ചേർക്കുക. ചേർത്ത് നന്നായിട്ട് ഇളക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഇതിനെ നമ്മൾ എവിടെയാണോ മേൽ പറയപ്പെട്ട ഈ പിന്നെ ചൊറിച്ചില്, അരിപ്പ്, നീറ്റല്, പുഴുക്കടി, തൊലി കറുക്കുന്ന ആ ഒരു ഭാഗം, ഇവിടെ തടിപ്പ്, ഇവിടെ എല്ലാമുള്ള ഭാഗത്ത് ഇവനെ നന്നായിട്ടങ്ങ് പൂശുക. അതായത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം കഴുകിക്കളയാം. അങ്ങനെ ഒരു 10 ദിവസം അടുപ്പിച്ച് ചെയ്തു വരുമ്പോൾ അപ്പോഴാണ് നമുക്കൊരു മാജിക്കായിട്ട് ഇത് അനുഭവപ്പെടുന്നത്. ആ പാടുകൾ അല്ലെങ്കിൽ ഈ പറയപ്പെട്ട ആ പാടുകളുള്ള സ്ഥലത്ത് അതിൻ്റെ അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിരുന്നതായി ഒരു ലക്ഷണം പോലും കാണിക്കില്ല എന്നുള്ളതാണ് വലിയ ഒരു അതിശയം. അതുകൊണ്ട് എല്ലാവരും ദയവായി ഇത് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ ഇത് ബാക്കി വരുന്നത് നമുക്ക് ഫ്രിഡ്ജിൽ 10 ദിവസം വരെ സൂക്ഷിച്ച് വച്ച് ഉപയോഗിക്കാൻ നമുക്ക് പറ്റും. പക്ഷെ 10 ദിവസം കഴിയുമ്പോഴത്തേക്കും അത് കെട്ടുപോകും. അതുകൊണ്ട് വീണ്ടും 10 ദിവസം കഴിയുമ്പോൾ വീണ്ടും അത് ഒന്നും കൂടി ചെയ്ത് ഫ്രിഡ്ജിൽ വച്ച് സൂക്ഷിച്ച് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി, ഒരു കിടിലൻ വീഡിയോയുമായി ഉടനെ ഞാൻ എത്തുന്നതാണ്. Okay, good bye.